കുഞ്ഞിരാമൻ ചേട്ടൻ കൂലിപ്പണി ചെയ്തും അതുപോലെ സ്വന്തം നിലയ്ക്ക് പണിതുമാണ് ഈ ആശുപത്രി ഇവിടെ കെട്ടി ഉയർത്തിയിട്ടുള്ളത്.
അദ്ദേഹം ഒരു കൽപ്പണിക്കാരനാണ്. ആ ഒരു മേഖലയിൽ നിന്നും ഇങ്ങനൊരു ആശുപത്രി സംരംഭത്തിലേക്ക് കടന്നു വരികയും
പിന്നെ എൻ്റെ അമ്മക്ക് നെഞ്ചുവേദന ഉണ്ടായിരുന്നു, ഇത് വളരെ ചെറുതായിട്ടുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ടൊരു ഡോക്ടറെ കണ്ടുകൊണ്ടുണ്ട്.
തികച്ചും സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് സാധാരണ രീതിയിലാണ് ഇവിടെ ഈ ഹോസ്പിറ്റൽ റൺ ചെയ്ത് പോകുന്നത്.
ആസ്പത്രി എന്ന് പറയുമ്പോൾ ആദ്യം കുറേ ആൾക്കാർക്കെല്ലാം ഭയങ്കര പ്രശ്നമുണ്ട്, അത് എനിക്ക് നടക്കുന്ന കാര്യമില്ല.
ഒരു സാധാരണക്കാർക്ക് വേണ്ടി ഒരു പണിത ഒരു ആശുപത്രിയാണ്.
വളരെ അഭിമാനം തോന്നുന്നു. കാരണം ഒരിക്കലും ഒരാൾക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടായില്ല.
ഞാനിപ്പോൾ ഉള്ളത് KKR medicals എന്ന ആശുപത്രിയിലാണ്. ഈ ഒരു ആശുപത്രി എന്ന് പറയുന്നത് സാധാരണക്കാരനായ ഒരു കൂലിപ്പണിക്കാരൻ്റെ സ്വപ്ന സാക്ഷാത്കാരമാണ് കുഞ്ഞിരാമൻ ചേട്ടൻ്റെ. കുഞ്ഞിരാമൻ ചേട്ടൻ കൂലിപ്പണി ചെയ്തും അതുപോലെ സ്വന്തം നിലയ്ക്ക് പണിതുമാണ് ഈ ആശുപത്രി ഇവിടെ കെട്ടി ഉയർത്തിയിട്ടുള്ളത്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ആദ്യം തന്നെ ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ പണിയണം, സ്വന്തം നാട്ടിൽ വേണം എന്ന് ചേട്ടന് തോന്നാനിടയായ ഒരു കാരണം എന്തായിരുന്നു?
അതെന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. നമ്മൾ അടുത്ത വീട്ടിലെ ഒരു ആർക്കും അസുഖം വന്നാൽ അവരെ ആസ്പത്രി എത്തിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ അതായത് ഈ ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് ഈ നമ്മുടെ കോവിഡ് സമയത്താണ്. ഒരു രോഗിനെയും കൊണ്ട് നമ്മൾ പോയിട്ടാകുമ്പോൾ ഒരുപാട് ഹോസ്പിറ്റലിൽ പോയിട്ടാകുമ്പോൾ ആരും വാതിൽ തുറക്കാത്തൊരവസ്ഥയാണ്. നമ്മൾ രാവിലെ തുടങ്ങിയിട്ട് രാത്രി വരെ ഇങ്ങനെ രോഗിനെയും കൊണ്ട് കറങ്ങിയിട്ടുണ്ട്. അവസാനം കണ്ണൂരെത്തിയിട്ടാണ് ആടെ ഒരു ഹോസ്പിറ്റലിൽ, ഒരു ഹോസ്പിറ്റൽ ഇവിടെ ബെഡില്ല, താഴെ കിടക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇങ്ങനെയാണ്. അത്ര ഒരുപാട് അനുഭവിക്കണം. ഒരാളെയല്ല, നിരന്തരം കുറേ ആളുകൾ ഇങ്ങനെ വിട്ടു. അപ്പം നമുക്കങ്ങനെ അന്നേരം മനസ്സിൽ ശക്തമായിട്ടൊരു സംഭവം ഇങ്ങനെ വന്നുകൊണ്ടുണ്ട്. അതിന് മുമ്പ് തന്നെ എൻ്റെ സ്വന്തം അമ്മയ്ക്ക് ഉണ്ടായ അനുഭവമാണ്. അമ്മ എന്ന് വെച്ചാൽ പല സ്ഥലങ്ങളിലത് പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. എന്നുവെച്ചാൽ പിന്നെ എൻ്റെ അമ്മക്ക് നെഞ്ചുവേദന ഉണ്ടായിരുന്നു, ഇത് വളരെ ചെറുതായിട്ടുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ടൊരു ഡോക്ടറെ കണ്ടുകൊണ്ടുണ്ട്, അവരെ മരുന്ന് കഴിച്ചുകൊണ്ടുണ്ട്. അപ്പോൾ കുറേ കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു, ഇനി കുറച്ച് നമുക്ക് നെഞ്ചുവേദന കൂടുതലാകുമ്പോൾ പറഞ്ഞു, ഇനി ഇത് എവിടെയും കാണിക്കൊന്നും വേണ്ട, മാക്സിമം രണ്ടാഴ്ച വരെ അമ്മ ജീവിച്ചിരിക്കുമെന്ന് പറഞ്ഞു. അതൊരു വല്ലാണ്ട് ഇതായി. ഇത്രയും ആ ഡോക്ടർ ഇത്രയും നോക്കിയിട്ട് ഇപ്പോൾ രണ്ടാഴ്ച ഉണ്ടാവും, ഇങ്ങനെയൊന്നും ചെയ്യണ്ടെന്ന് പറയുമ്പോൾ മാനസികമായിട്ട് വല്ലാണ്ടായി. അപ്പോൾ ഞാൻ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ടാകുമ്പോൾ അവിടെ നിന്ന് പറഞ്ഞു, ഇപ്പോൾ 90 വയസ്സായ ആളുകൾ വരെ ഓപ്പറേഷൻ ചെയ്യുന്നുണ്ട്, ബൈപ്പാസ് ചെയ്യുന്നുണ്ട്, ആൻജിയോഗ്രാം ചെയ്യുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അമ്മക്ക് 75 വയസ്സേ ആയുള്ളൂ. അപ്പോൾ നമ്മൾ ഏതായാലും രണ്ടും കൽപ്പിച്ചിട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പം തന്നെ ചെയ്തു. മറ്റു എല്ലാവർക്കും എതിർപ്പായിരുന്നു ചെയ്യുന്നതിൽ. ഒരു 2-3 ദിവസം കഴിയുമ്പോൾ അമ്മ അബോധാവസ്ഥയിലായി. അപ്പം മൂക്കിൽ കൂടി ഭക്ഷണമൊക്കെ കുഴലിട്ട് ഭക്ഷണമൊക്കെ കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ അവിടുന്ന് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടാകുമ്പോൾ അവർ പറഞ്ഞ് നിങ്ങൾ കൂട്ടിക്കോ, രക്ഷയില്ല പറഞ്ഞു. അങ്ങനെ വീട്ടിലേക്ക് തന്നെ കൂട്ടി. എന്നിട്ട് അമ്മ ഇങ്ങനെ കണ്ണിങ്ങനെ വീഴ്ച ഇങ്ങനെ വേദന കൊണ്ടിങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ രാത്രി എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചിട്ട് മംഗലാപുരത്തേക്ക് പോയി. രാത്രി 2 മണി കഴിഞ്ഞിട്ടുണ്ടാവും. മംഗലാപുരം പോയിട്ടാകുമ്പോൾ അവിടെ അഡ്മിറ്റ് ചെയ്തു. ഒരു മാസത്തിന് മേലെ അവിടെ നിന്നിട്ടാകുമ്പോൾ അമ്മ വളരെ സുഖം പ്രാപിച്ചിട്ട് നല്ല രീതിയിൽ വന്ന്, നല്ല രീതിയിലല്ല, 6.5 വർഷം അമ്മ ജീവിച്ചു എന്നുള്ളതാണ്. അതിന് ശേഷം 6.5 വർഷം ജീവിച്ചു. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സന്തോഷമായിട്ട് തോന്നിയൊരു നിമിഷമാണ്. കാരണം അത് 6.5 വർഷം എൻ്റെ അമ്മനെ കിട്ടിയെന്നുള്ളതാണ്. അപ്പോൾ അതേപോലെ തന്നെ അന്നേരം എൻ്റെ മനസ്സിങ്ങനെ അപ്പം എനിക്കത് നടക്കൂല എന്നുള്ള കാര്യമാണ്. പക്ഷേ ഇതെല്ലാം പിന്നീടുണ്ടാകുന്ന ഈ കോവിഡിൻ്റെ അനുഭവമൊക്കെ വെച്ചിട്ടാകുമ്പോൾ എനിക്ക് തോന്നി നോക്കാം എന്നുള്ള രീതിയിൽ ഞാൻ പണി തുടങ്ങി. ആദ്യം നമ്മളിതിൻ്റെ ഒരു ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ആസ്പത്രിക്ക് വേണ്ടിയായിരുന്നില്ല. പിന്നീട് ആസ്പത്രിയാക്കി മാറ്റിയിട്ട് ഞാനത് ആ രീതിയിലേക്ക് ചെയ്തു വന്നാൽ ഞാൻ തന്നെ
എങ്ങനെയാണ് ഈ ഒരു ആശുപത്രി നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള പണമൊക്കെ കണ്ടെത്തിയത്? എങ്ങനെയായിരുന്നു? ഈ കൂലിപ്പണിയിൽ നിന്ന് മാത്രമാണോ?
പണം വെച്ചാൽ കൂലിപ്പണി മാത്രമല്ല, ഞാൻ അതിന് ശേഷം ഇടയ്ക്ക് ചെറിയ കോൺട്രാക്ട് വർക്ക് ചെയ്യുമായിരുന്നു. ഞാൻ ആദ്യം പോയത് തന്നെ കൂലിപ്പണിക്ക് പോയത് തന്നെ ആദ്യം നമ്മൾ കല്ല് കെട്ടുന്ന ആളെ കൂടെ നിങ്ങൾക്ക് അറിയും ചിലപ്പോൾ നമ്മളെ കൈപ്പണി എടുക്കുന്ന ആളെന്ന് പറയും, നമ്മളെ കല്ലെടുത്ത് കൊടുക്കാനും സിമൻറ്റ് കുഴച്ച് കൊടുക്കാനും പോയ ഒരാളാണ്. പിന്നീട് അതിൽ തന്നെ നമ്മൾ പഠിച്ച് പഠിച്ച് കുറേ വർഷമായിട്ട് അങ്ങനെ പഠിച്ചിട്ട് പിന്നീട് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ മേസ്തിരി പണിയെടുക്കാൻ നമ്മൾ കുറേ ആൾക്കാരെ കൂട്ടി എനിക്ക് അതിൻ്റെ ഇപ്പോൾ തറവാടായാലും അമ്പലമായാലും അതിൻ്റെ കൃത്യമായ കണക്കുകളൊക്കെ പഠിച്ചുകൊണ്ടും വീടിൻ്റെ വാസ്തുവിൻ്റെ ചെറിയ രീതിയിൽ പഠിച്ചുകൊണ്ടൊക്കെ ആ വർക്ക് ചെയ്ത് തുടങ്ങി. ഇഷ്ടംപോലെ വർക്ക് വന്നു തുടങ്ങി. അപ്പം പിന്നീട് കോണ്ടാക്ട് വൈസിലേക്ക് വന്നു. കോണ്ടാക്ട് വൈസ് ആകുമ്പോൾ അപ്പോൾ ഗൾഫുകാരായാലും അവർ വന്ന് നമ്മളെ കൃത്യമായിട്ട് ഏൽപ്പിച്ചു പോകും. അവർ വരുമ്പോഴേക്ക് മനോഹരമായൊരു വീട് അവർ വിചാരിച്ചതിനേക്കാളും നല്ല രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞതിലും കുറച്ചും കൂടെ സാമ്പത്തികം അവരെനിക്ക് കൂടുതൽ തരും. അങ്ങനെ കുറേ ഒരു കാരണം എന്തുകൊണ്ട് വെച്ചാൽ അങ്ങനെ സാമ്പത്തികം എന്ന് വെച്ചാൽ ഞാൻ ഒരാൾ ചെയ്യുന്ന പണിയല്ല ചെയ്യുക, അതിൻ്റെ പ്ലാൻ ഞാൻ തന്നെ ഉണ്ടാക്കും, അതിൻ്റെ മോഡൽ ഞാൻ തന്നെ, അതിൻ്റെ കെട്ടുവർക്കും മറ്റു വർക്കുകൾ സാധനം എത്തിക്കുന്നതും രാവിലെ വെള്ളം നനക്കുന്നതും എല്ലാം ഞാൻ തന്നെ ചെയ്യും. അപ്പോൾ ആശുപത്രി പണി ഞാൻ സുഹൃത്തുക്കളുണ്ട് കൂടെ കൂടെ ചെയ്യാൻ വേണ്ടി, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവരും കൂടെ കൂടിയിട്ടാണത് ചെയ്തു വന്നത്.
ആശുപത്രിയുടെ പണികളും എല്ലാം ചേട്ടൻ തന്നെ ചെയ്തത്?
ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്തത്. അപ്പം ഞാൻ സാധാരണ കെട്ടുന്ന കണക്കിന് അവർ ചെയ്തു തന്നു. അപ്പം ഇങ്ങനെ വന്നിട്ട് പിന്നീട് നമുക്കുണ്ടായിരുന്ന പ്രശ്നം വെച്ചാൽ ഡോക്ടർമാരെ കിട്ടണമല്ലോ.
ആസ്പത്രി എന്ന് പറയുമ്പോൾ ആദ്യം കുറേ ആൾക്കാർക്കെല്ലാം ഭയങ്കര പ്രശ്നമുണ്ട്, അത് എനിക്ക് നടക്കുന്ന കാര്യമില്ല, നമുക്കതിനെക്കുറിച്ച് യാതൊരു ബോധവുമില്ല, പിന്നെ എങ്ങനെയാണെന്നുള്ളത്. പിന്നെ അവർക്കൊരു ജനങ്ങൾക്കൊരു വിശ്വാസമുണ്ട് എന്നിൽ, ഞാനൊരു കാര്യം ഏറ്റെടുത്താൽ അത് മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളത്.
ആൾക്കാർക്ക് എങ്ങനെയായിരുന്നു കൂലിപ്പണിക്കാരൻ എങ്ങനെയാണ് ഒരു ഹോസ്പിറ്റൽ പണിയുക എന്നതായിരുന്നോ സംശയം?
ആ സംശയം പണിയുന്നതിൽ ആർക്കും വിശ്വാസക്കുറവുണ്ടല്ലോ. ഹോസ്പിറ്റലിൽ പണിൻ്റെ നമുക്ക് കൃത്യമായിട്ട് അറിയുന്ന കാര്യങ്ങളാണ്. ഹോസ്പിറ്റൽ എങ്ങനെ വേണം, ഏത് രീതിയിലുണ്ട് എന്നുള്ള രീതി കൃത്യം. പക്ഷെ നമ്മൾ ഈ ഇല്ല സ്ഥലം വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, എങ്ങനെ ആസ്പത്രി ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ ഇത്. അത് കൃത്യമായ അതിൻ്റെ രീതിയിൽ തന്നെ അതിൻ്റെ പ്ലാനും കാര്യങ്ങളും അതിൻ്റെ കൃത്യമായിട്ട് പെർമിഷൻ എടുക്കാനുള്ള രീതി തന്നെല്ലാം ചെയ്തു വെച്ചതാണ്.
പെട്ടെന്ന് കിട്ടിയോ പെർമിഷനൊക്കെ?
അല്ല, കുറച്ച് ഉണ്ട്. കാരണം നമ്മൾ റൂട്ട് ക്ലിയർ ആകുമ്പോൾ അതിൻ്റെ താമസമില്ല. നമ്മൾ കുറേ ഡോക്ടറെ സമീപിച്ച് ആരങ്ങനെ കാണിച്ചില്ല, അതിൻ്റെ ഒരു താല്പര്യം കാണിച്ചില്ല. പിന്നീട് ഞാൻ സച്ചിൻ മാധവ് എന്ന് പറഞ്ഞൊരു ഡോക്ടറെ കണ്ടു. അയാൾ MD ആണ്. അയാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് പഠിച്ചത്. നല്ല ഡോക്ടറാണ്. പക്ഷേ എന്തായാലും അയാൾ വെറുതെ ഒന്നും മുട്ടാന്നുള്ള രീതിയിലാണ് പോയത്. പക്ഷേ പ്രതീക്ഷയില്ല, കാരണം അത്രയും വലിയ ആളുകളെന്തായാലും വരില്ല. അപ്പോൾ എന്നോട് പോകുമ്പോൾ ആൾ പറഞ്ഞു സാധ്യതയില്ല, എന്തിന് വെറുതെ പോകുന്ന, അപ്പോൾ ഒന്ന് എന്നാലൊന്ന് പോവാം എന്നുള്ള രീതിയിൽ പോയിട്ടാകുമ്പോൾ ഞാൻ അയാളോട് കാര്യങ്ങൾ പറഞ്ഞു, സാർ എനിക്കിങ്ങനെ ഒരു സംഭവമുണ്ട്, ഒരു കച്ചവടമല്ല ഉദ്ദേശിക്കുന്നത്, നല്ല രീതിയിലാണ്, ഇനി എന്തായാലും ഇനി ഞങ്ങൾക്ക് നഷ്ടം വന്നാലും സാറിൻ്റെ ശമ്പളം ഞാൻ തരും. പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട, ഇന്ന് മരുന്ന് എഴുതണം, ഇന്ന് കാര്യങ്ങൾ ഒന്നും വേണ്ട, ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടില്ല, ഞങ്ങൾക്ക് അതിനെ കൊണ്ട് കഞ്ഞി കുടിക്കണ്ട, നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു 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 മിനിറ്റ് സമയം അയാൾ ഒന്നും മിണ്ടിയില്ല എന്നോട്. കസേര ഇങ്ങനെ തിരിച്ചിട്ടിട്ട് അയാളിങ്ങനെ നിന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, കുറച്ച് നിന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്ക് വിശ്വാസമില്ല, അയാളൊരു വല്ലാത്തൊരു രീതിയിൽ ഇങ്ങനെ നിൽക്കും. ഞാൻ വെച്ചു പോട്ടെ അയാൾ പറഞ്ഞു. ഞാൻ എഴുന്നേറ്റ് പോകണ്ട എന്നോട് പറഞ്ഞിരിക്കുക. അയാൾ പറഞ്ഞു ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എന്നോട് ഇങ്ങനെ ഒരാൾ സംസാരിക്കുന്നത്. അപ്പോൾ അത് അയാൾ പറഞ്ഞ്, എന്നിട്ട് എന്നോട് അയാൾ പറഞ്ഞു, ഇന്നലെ ഞാൻ ഒരു പേഷ്യൻറ്റിൻ്റെ അടുത്ത് കണ്ടു, ഓന് 24 വയസ്സേ ആയുള്ളൂ. ആ പയ്യനോട് ഇയാൾക്ക് ചെറിയ ഡൗട്ട് അടിച്ചിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടാകുമ്പോൾ അയാൾ റിപ്പോർട്ടും കൊണ്ട് വന്ന, ഞാൻ ഈ പോയ ദിവസം റിപ്പോർട്ടും കൊണ്ട് വന്നിട്ടാകുമ്പോൾ ബ്ലഡ് ക്യാൻസർ ആയിരുന്നു. പക്ഷേ അതിനത്രേ പ്രായമുള്ളൂ. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാൻ എന്തിനാണ് സമ്പാദിക്കുന്നത്, നിങ്ങളെന്തിനാണ് സമ്പാദിക്കുന്നത്, നിങ്ങൾ പറഞ്ഞത് അതിൻ്റെ കറക്റ്റ്, നമ്മൾ സമ്പാദിച്ചൊന്നും കൊണ്ടുപോകില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഞാൻ നിങ്ങളോട് സഹകരിക്കാൻ തയ്യാറാണ്, ഞാൻ വരാം എന്ന് പറഞ്ഞു. അത്രയും തിരക്ക് പിടിച്ച ഡോക്ടറാണ്.
അപ്പൊ ബാക്കി ഡോക്ടർമാരെയൊക്കെ സമീപിക്കുമ്പോൾ അവരൊരു സംശയം എന്തായിരുന്നു?
അവർ പിന്നെ ശമ്പളം കിട്ടുമെന്നുള്ളതാണ്. കാരണം വലിയ വലിയ ആസ്പത്രി പിന്നെ ഇത് നിലനിൽക്കുമെന്നുള്ളതാണ് രണ്ടാമത്തെ പ്രശ്നം. ഞാനിത് കൊണ്ടുപോയിട്ട് എവിടെ എത്തിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ചെറിയൊരു വിശ്വാസ കുറവായിരിക്കും ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് നമ്മളെ ഇത് കാണുമ്പോഴും പിന്നെ സച്ചിൻ ഡോക്ടർ സംസാരിക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ഇവിടെ വന്നിട്ടും ഈ സെറ്റപ്പ് കാണുമ്പോൾ അവർ പിന്നെ ഈ വന്നു തുടങ്ങി. പിന്നെ അവർക്ക് ശമ്പളം കൃത്യമായിട്ട് കൊടുക്കും. അപ്പോൾ നമ്മൾ ഡോക്ടറും സ്റ്റാഫൊക്കെ അടക്കം ഇവരൊക്കെ അടക്കം 30-ൽ മേലെ ആൾക്കാരുണ്ട്. ഇപ്പോൾ 8-9 ഡോക്ടറോളം ഇപ്പോൾ ഇവിടെ ഉണ്ട്.
24 മണിക്കൂർ ഡോക്ടർമാരുണ്ട് ഇവിടെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. 24 മണിക്കൂർ ഡോക്ടർമാരുണ്ട് എന്നുള്ളതല്ല, പക്ഷേ ഏറ്റവും വലിയൊരു കാര്യം നമ്മൾ ഈ ഡോക്ടർമാർ വീടുകളിലേക്ക് പോകുന്നുണ്ടെന്നുള്ളതാണ്.
ഇവിടുന്നല്ലേ?
ഇവിടെ നിന്ന് ഞങ്ങൾ അതിൽ തന്നെ എഴുതിയിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ഒരാളും ചെയ്യാത്ത കാര്യങ്ങളാണ്, വെറുതെ അല്ല. നമ്മൾ ഇങ്ങനെ ഞാൻ എൻ്റെ മനസ്സിലുള്ളത് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ബദലാണ്.
ഉം.
എനിക്കിതിനെ കൊണ്ട് കഞ്ഞി കുടിക്കണ്ട, മറ്റുള്ള കഞ്ഞികുടി മുട്ടിക്കാനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ഉം. ഈ കൂലിപ്പണി എന്ന് പറയുമ്പോ ചേട്ടൻ എത്ര വയസ്സ് തൊട്ടാ അത് തുടങ്ങിയത്?
മനസ്സിലായില്ലേ? ഞാൻ 14 വയസ്സ് തൊട്ട് തുടങ്ങി.
14, 7,
40ഓളം വർഷമായി ഞാൻ കെട്ടിട നിർമ്മാണ മേഖലയിൽ. കൃത്യമായിട്ടൊരു സ്ഥലം കാണിച്ചെന്നാൽ അവിടെ കൃത്യമായിട്ടൊരു വീടുണ്ടാക്കാനൊക്കെ ആവും.
14 വയസ്സ് തുടങ്ങിയതാണ്.
അതെനിക്ക് കൃത്യമായിട്ട് അറിയും.
ഇത് കേട്ടിട്ടുണ്ട് ചേട്ടൻ ചുരുങ്ങിയ ചെലവിലാണ് ആളുകൾക്ക് ഇവിടെ സേവനം കൊടുക്കുന്നത്.
ഇപ്പം സ്ഥിരം അതെ, നിങ്ങളവിടെ നായകൻ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഡോക്ടറെ ശമ്പളം ഞങ്ങൾ വാങ്ങിക്കുന്നത് 100 രൂപയാണ്.
എത്ര വിഭാഗത്തിലെ ഡോക്ടർമാരുണ്ടാവും ഇപ്പോ?
ഇപ്പോൾ ഒരു 6-7 വിഭാഗത്തിലുണ്ട്. സ്കിന്നിൻ്റെ ഡോക്ടറുണ്ട്, കുട്ടികളുടെ ഡോക്ടറുണ്ട്, അത് ഗൈനക്കോളജിസ്റ്റ് ഉണ്ട്. ഏകദേശം വേണ്ടുന്ന നമ്മുടെ നാട്ടിൽ വേണ്ടുന്ന അത്യാവശ്യം വേണ്ടുന്ന എല്ലാ കാര്യങ്ങളുണ്ട്.
ചേട്ടൻ പറയുന്നതൊരു വലിയ പാഠമാണ്. നമ്മൾ സമ്പാദിക്കുന്ന ഒന്നും നമ്മൾ കൊണ്ടുപോകുന്നില്ല. അപ്പോൾ അത് പൊതു നന്മയ്ക്കായിട്ട് തന്നെയാണ് നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. അത്തരത്തിൽ നോക്കുമ്പോൾ ചേട്ടൻ ചെയ്തത് വലിയൊരു കാര്യമാണ്. ഇത് മറ്റുള്ളവർക്ക് വലിയൊരു പാഠമാണ്.